എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുമ്പോൾ ബാക്കി നിൽക്കുന്നതാണ് വിദ്യാഭ്യാസം. നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും പഠിക്കാനുണ്ടായിരിക്കുന്നിടത്തോളം കാലം ഒരു വിദ്യാർത്ഥിയായിരിക്കുക. ഇത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അർത്ഥമുള്ളതാക്കും. നിങ്ങൾ നാളെ മരിക്കുന്നത് പോലെ ജീവിക്കുക. നിങ്ങൾ എന്നേക്കും ജീവിക്കുന്നത് പോലെ പഠിക്കുക. പഠനത്തിൻ്റെ ലക്ഷ്യം വളർച്ചയാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ മനസ്സിന് നാം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വളരാൻ കഴിയും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.